Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വാഴപ്പിണ്ടി വെച്ചും കൊണ്ടുള്ള തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ്. തോരനുണ്ടാക്കാൻ ഞാനിത് അവിടെ വാഴപ്പിണ്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലത്തെ ഈ ഇതൊന്ന് പൊളിച്ച് ഒഴിവാക്കട്ടോ. ഇതിൻ്റെ ഒരു തോടും കൂടി കളയാനുണ്ട്. ഇപ്പം അതാരും അങ്ങനെ ഉണ്ടാക്കലില്ല എന്നാണ് തോന്നുന്നുണ്ടത്. ഇത് നല്ലതാണ് ഷുഗറിന്, അതുപോലെ കിഡ്നിക്ക്, പല അസുഖങ്ങൾക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തോടൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് കത്തി വെച്ചിങ്ങനെ വട്ടത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിനൊരു നൂലുണ്ടാവും, നൂല് കൈവിരൽമേൽ ചുറ്റിയെടുക്കട്ടോ. പിന്നെ അതങ്ങനെ വട്ടത്തിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ തന്നെയാണ് എല്ലാവരും കട്ട് ചെയ്യാന്നാണ് തോന്നുന്നത്. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു നൂലുണ്ട്, അത് നമ്മളെ കൈവിരലുമ്മേൽ ഇതുപോലെ ചുറ്റി കൊടുക്കും. ഈ വാഴപ്പിണ്ടി മൈസൂർ പഴത്തിൻ്റെതാണ് കേട്ടോ. നമ്മളെ ചെറുപ്പഴം എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെതാണ്. അതിൻ്റേതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ വാഴപ്പിണ്ടിനെക്കാട്ടി നല്ലത് ചെറുപഴത്തിൻ്റെതാണ്. വാഴപ്പിണ്ടിൻ്റെ നൂല് കളയാതെ ഉപ്പേരി ഉണ്ടാക്കൂല കേട്ടോ, കളഞ്ഞങ്ങാണ്ടാണ് ഉണ്ടാക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനല്ലാതെ ഇത് വെള്ളത്തിലിട്ടങ്ങാണ്ട് നമ്മൾ ക്ലീനാക്കി എടുക്കുമല്ലോ. അപ്പോൾ വെള്ളം ഒഴിച്ചങ്ങാണ്ട് കോല് വെച്ചങ്ങാണ്ട് ചുറ്റിച്ചെടുക്കാനും പറ്റും. അത് ഞാൻ കാണിക്കട്ടോ. ഇത് വെച്ചും കൊണ്ട് കറി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പരിപ്പും ഇതും തേങ്ങ അരച്ചങ്ങാണ്ട് കറി വെക്കും കേട്ടോ. അത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടില്ല, അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ നൂല് കണ്ടോ, കയ്യിൽ കുടുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും നൂലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്രയും നൂല് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നൂലുണ്ടാവും കേട്ടോ. നമ്മളിത് ചെറുതായി കട്ട് ചെയ്തതിൻ്റെ ശേഷം വെള്ളം ഒഴിച്ചങ്ങാണ്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ ഒരു കോല് വെച്ചങ്ങാണ്ട് ഇളക്കി കൊടുക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ അത് കാണിക്കാം. ഇതുപോലെ കട്ടും ബോർഡും വെച്ചങ്ങാണ്ട് ചെറുതായി കട്ട് ചെയ്തെടുക്കുക നല്ലത്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് മതി ഇത് വെന്ത് കിട്ടാൻ. പിന്നെ നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഇത് വെന്ത് വരുമ്പോൾ ഇതിൽ തന്നെ വെള്ളമായി വരും.
എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ശരിക്കും നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാൻ പാടില്ല കേട്ടോ. അപ്പം അതിൻ്റെ ജ്യൂസാണല്ലോ നമ്മൾ കുടിക്കാൻ നല്ലതാണല്ലോ അസുഖത്തിന്. അപ്പം ഇതിൻ്റെ നൂല് പോരാനാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യേണ്ടത്. നമ്മൾ നൂല് വിരൽമ ചുറ്റിയാലും നൂലുണ്ടാവുമല്ലോ. അപ്പം അതാ ഒരു ഈർക്കിൽ ഓലക്കൊടിൻ്റെ ഈർക്കിലെടുത്തങ്ങാണ്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, നൂല് ഈർക്കിളിമ ചുറ്റി കിട്ടിയിട്ടുണ്ട്. ഇത് കളഞ്ഞതിന് ശേഷം വീണ്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും കിട്ടും. നമ്മളെത്ര നൂല് വിരലുമ്മ ചുറ്റിയാലും നൂല് ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം പോന്ന് കിട്ടണം. അതിനാണ് നമ്മൾ വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നൂല് കിട്ടും. ഓലൻ്റെ ഈർക്കിളി തന്നെ എടുക്കണം കേട്ടോ, എന്നാലാണ് നൂല് ശരിക്ക് കിട്ടുള്ളൂ. നമ്മൾ പപ്പടക്കോലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കിട്ടൂല. വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ നൂലൊക്കെ എടുക്കേണ്ടത് മനസ്സിലാകുള്ളൂ. അപ്പോൾ ഇത് നൂലൊക്കെ പോന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ മുതിര, ചെറുപയർ, മമ്പയറൊക്കെ വെച്ചും കൊണ്ടും തോരനുണ്ടാക്കാം. അപ്പം ഞാനതൊന്നും ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പം ഞാനിതവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചിരവി അരപ്പ് റെഡിയാക്കാൻ ഞാനിതവിടെ അരമുറി തേങ്ങ ചിരവി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, നാല് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ ചതച്ചെടുക്കാം, കൂടുതൽ അരഞ്ഞു പോവണ്ട. വറവിട്ടെടുക്കാനുള്ള ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം, അപ്പോഴാണ് അധികം ടേസ്റ്റും കിട്ടുള്ളൂ. ഓയിൽ ഉപയോഗിക്കരുത്. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. തേങ്ങ ചേർത്ത് മിക്സ് ചെയ്തതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാഴപ്പിണ്ടി കട്ട് ചെയ്തതൊട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തീ സിമ്മിലാക്കി കൊടുക്കണം, പെട്ടെന്ന് അടി കരിഞ്ഞ് പോകും. നമ്മൾ സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് പോകും. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് കൊടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ തോരന് വെന്ത് കിട്ടും. വാഴപ്പിണ്ടി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറിൻ്റെ കൂടെ, കഞ്ഞിൻ്റെ കൂടെ, കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമുണ്ട്, ഈ വെള്ളം ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അത് വെന്ത് കിട്ടിയപ്പോൾ തന്നെ ഇതിൽ വെള്ളമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി വറ്റി കിട്ടണം. തുറന്ന് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റി കിട്ടും.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തോരനും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വാഴപ്പിണ്ടി വെച്ച് പലവിധ ഫുഡും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളെന്തെങ്കിലും ഇത് വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.